നമ്മൾ നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും നോക്കുമ്പോൾ ഭഗവാന്റെ ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയുള്ള രൂപമാണ് കാണുന്നത്. അപ്പോൾ അത് ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ അവിടെ ചതുർബാഹു രൂപമാണ് കാണുന്നത്. തന്ത്രവിധി പ്രകാരം നമുക്ക് നാരായണ രൂപം വരെ ആക്സസ് ഉള്ളൂ. എങ്ങനെയാണോ ദേവന്മാർക്ക് ആ ക്ഷീരസാഗരത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ അടുത്ത് മാത്രമേ പോകാൻ കഴിയൂ, അതേപോലെ നമുക്ക് നമ്മൾ സാധാരണ മനുഷ്യരാണ്. അതുകൊണ്ട് രാധാകൃഷ്ണ ആരാധനയിലേക്ക്, ശ്രീ ശ്രീ രാധാകൃഷ്ണ ആരാധനയിലേക്ക് എത്താനുള്ള യോഗ്യത നമുക്കില്ല. ദേവന്മാർക്ക് പോലും ആക്സസ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ്? പക്ഷേ ഭഗവാനുമായിട്ട് അടുത്ത ബന്ധമുള്ള ഗുരു പരമ്പരയിലൂടെ, ആധികാരികമായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കാൻ കഴിയൂ. കാരണം ആരാധനകളിൽ വെച്ച് ഏറ്റവും പരമോന്നത ആരാധനയാണ് ശ്രീമതി രാധാറാണിയോ സമേതനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ. അതിൽ പരം ഒരു ആരാധന ഈ ലോകത്ത് വേറെയില്ല. ബ്രഹ്മമാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം പോലെ വേറൊരു സമ്പ്രദായം ഇല്ല ഇതേപോലെ.